നിങ്ങൾ എവിടേക്കാ ഈ നേരത്ത്?
ഞാനൊന്ന് ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ഒന്ന് കണ്ടിട്ട് വരാം.
രാത്രിയായില്ലേ ഈ നേരത്തെ ഇനി പോണത്?
ആ മുജീബ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പൊ അതൊന്ന് ഓനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആരാണെങ്കിലും ഈ നേരത്ത് പോണോ? നാളെ രാവിലെ പോയാ പോരെ?
ഈ എന്തിനാ ഭരിക്കാൻ തുടങ്ങിയിരിക്കുക? അതെ, ഭാര്യയാണെന്ന് വിചാരിച്ചിട്ട് ഭരണം വേണ്ട. എപ്പോ പോണം എപ്പോ വരണം ആരേനെ കാണണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം ട്ടാ. കൂടുതൽ വർത്താനം വേണ്ട. ഇല്ല. പിന്നെ ഞാൻ വന്ന് ഫ്രണ്ട്സിന്റെ കൂടെ കോട്ടക്കൽ വരെ പോവാണ്. ചിലപ്പോ രാവിലെ കൂട്ടാ വരാം. പോവാണെന്ന് പറയാം.
ആ പോയിട്ട് വിളിക്കാം.
എന്താ നമുക്കൊരു ഒരു ഒരു മൈൻഡ് ഇല്ലാത്തത്? അല്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോൾ എന്താ ഏതാന്നൊക്കെ ഒരു നൂറ്റമ്പത് ചോദ്യം വിത്തും പേരും അറിയണല്ലോ. എന്താ പറ്റി?
ഞാൻ അങ്ങനെ നൂറ്റി അമ്പത് വട്ടം ചോദിച്ച് വിത്തും പേരൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ എന്തേലും പറയാറുണ്ടോ? നിങ്ങൾ ഇവിടെ ചൂടായിട്ട് അങ്ങോട്ട് പോവാറില്ലേ? അപ്പൊ ഞങ്ങൾക്ക് എന്തിനാ അതൊക്കെ പറയണം? ചോദിച്ചാലും തെറ്റും, ചോദിച്ചില്ലേലും തെറ്റും. എനിക്ക് മനസ്സിലായി ഇതിന്റെ ഉള്ളിൽ എന്റെ റോൾ എന്താണ്. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന ഒരു പാവം വെച്ചുണ്ടാക്കുക, കൂടെ കിടക്കുക, നിങ്ങൾ എന്തെന്ന് വെച്ചാ ചെയ്യും. സ്നേഹം കൊണ്ടാ ചോദിക്കുന്നത്. രാത്രിയായ പുറത്തിറങ്ങിയ പേടിച്ചിട്ടാ ഈ വണ്ടിയിലൊക്കെ പോകണമെങ്കിൽ. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഞാൻ എന്തേലും പറഞ്ഞാ നിങ്ങൾ പറയും ഞാൻ കഴിക്കാൻ ഇഷ്ടം പോലെ ചെയ്യും.